ക്ഷമ ഒരു ആട്ടും സൂപ്പിന്റെ ഫലം ചെയ്യുമെന്ന് നമ്മൾ എല്ലാവരും കേട്ടിരിക്കുന്ന ഒരു പഴഞ്ചൊല്ല് ആണ്. അതേപോലെ തന്നെ ഓഹരി വിപണികളിലും ഓഹരി അധിഷ്ഠിതമായ മ്യൂച്വൽ ഫണ്ടുകളിലും നിക്ഷേപം നടത്തുന്നവർക്കും ഈ പഴഞ്ചൊല്ല് ഒരേപോലെ ബാധകമാണ്. ഓഹരി വിപണിയിൽ നിക്ഷേപം നടത്തുന്നതിന് അതിപ്രധാനമായ ഒരു ഘടകമാണ് ക്ഷമ. പല അവസരങ്ങളിലും ഓഹരി വിപണി നമ്മളുടെ ക്ഷമയെ പരീക്ഷിക്കാറുണ്ട്. ഈ പരീക്ഷണത്തിൽ വിജയിക്കുന്ന വ്യക്തികൾക്കു മാത്രമാണ് ഓഹരി വിപണിയിൽ നിന്ന് ലാഭം എടുക്കുവാൻ സാധിക്കുകയുള്ളൂ. ഓഹരി വിപണിയെ ഭയത്തോടെ കാണുന്ന വ്യക്തികൾക്ക് എല്ലാ സമയങ്ങളിലും നിക്ഷേപങ്ങൾ നഷ്ടത്തിൽ ചെന്ന് കലാശിക്കുകയാണ് ചെയ്യുന്നത്. അതിന് ഉത്തമമായ ഒരു ഉദാഹരണമാണ് കഴിഞ്ഞ ആഴ്ചയിൽ ലോകസഭ തിരഞ്ഞെടുപ്പു ഫലപ്രഖ്യാപനവും അതിനോട് അനുബന്ധിച്ച് ഓഹരി വിപണിയിൽ ഉണ്ടായ വൻ ഇടിവും. ഓഹരി വിപണിയുടെ ചലനങ്ങളെ സ്വാധീനിക്കുന്ന ഒട്ടനവധി ഘടകങ്ങൾ ഉണ്ട്. അതിൽ സുപ്രധാനമായ ഒരു കാര്യമാണ് സ്ഥിരതയുള്ള ഒരു സർക്കാർ. ലോകസഭ തെരഞ്ഞെടുപ്പിന്റെ പ്രീപോൾ സർവേയുടെ ഫലങ്ങൾ മിക്കവാറും എല്ലാ ഏജൻസികളും പ്രവചിച്ചത് ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടിക്ക് മഹാഭൂരിപക്ഷം ലഭിക്കുമെന്നും മറ്റു ഘടകകക്ഷികളുടെ സഹായം കൂടാതെ തന്നെ അവർക്ക് മന്ത്രിസഭ രൂപീകരിച്ച് അവരുടെ നിലവിലുള്ള നയങ്ങളുമായി മുന്നോട്ടുപോകാം എന്നായിരുന്നു. എന്നാൽ അതിന് വിപരീതമായി ലോകസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം വന്നപ്പോൾ ഭരണകക്ഷിക്ക് വേണ്ടത്ര സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാൻ കഴിഞ്ഞില്ല. അതിനാൽ ഒരു കൂട്ടുമന്ത്രിസഭ നിലവിൽ വരുമെന്നും അത് ഭരണത്തെ അസ്ഥിരപ്പെടുത്തും, അതോടൊപ്പം തന്നെ ഇപ്പോൾ തുടർന്നുപോകുന്ന പല പദ്ധതികളും പാതിവഴിയിൽ ഉപേക്ഷിക്കപ്പെടും എന്നുള്ള അഭ്യൂഹങ്ങളുടെ അടിസ്ഥാനത്തിൽ ഓഹരി വിപണി വൻതോതിൽ ഇടിയുകയും നിക്ഷേപകർക്ക് കോടിക്കണക്കിന് രൂപ നഷ്ടമാവുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തെ തുടർന്ന് തകർന്നടിഞ്ഞ ഓഹരി വിപണി ആവേശം വീണ്ടെടുത്തു. ദുർബല സർക്കാരിനാണ് സാധ്യതയെങ്കിലും അത് ഭരണത്തുടർച്ച ഉറപ്പാകുമല്ലോ എന്ന ആശ്വാസം സെൻസെക്സിലും നിഫ്റ്റിയിലും കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ നഷ്ടത്തിന്റെ 100-ലധികം ശതമാനവും വീണ്ടെടുക്കാൻ സഹായകമായി. തിരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപന ദിവസം വ്യാപാരം അവസാനിക്കുമ്പോൾ സെൻസെക്സിലെ നഷ്ടം 4389.73 ആയിരുന്നു. നിഫ്റ്റിയിൽ 1379 പോയിന്റും. തൊട്ടു പിറ്റേന്ന് തന്നെ സെൻസെക്സ് 2033 പോയിന്റും നിഫ്റ്റി 736 പോയിന്റും വീണ്ടെടുക്കുകയുണ്ടായി. പിന്നീടുള്ള രണ്ട് വ്യാപാര ദിനം കൂടി പിന്നിട്ടതോടെ സെൻസെക്സ് 4615 പോയിന്റും നിഫ്റ്റി 1405 പോയിന്റ് വീണ്ടെടുത്ത നഷ്ടത്തിന്റെ 100% ത്തിലേറെയാണ് രണ്ടു സൂചികകളും വീണ്ടെടുത്തിരിക്കുന്നത്. സെൻസെക്സ് 1618 പോയിന്റ് ഉയർന്നു. 76,693 നിലവാരം റെക്കോർഡ് ആണ്. തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം കഴിഞ്ഞാൽ സൂചിക റെക്കോർഡ് നിലവാരത്തിലേക്ക് കുതിക്കും എന്ന് പ്രധാനമന്ത്രി നടത്തിയ പ്രവചനം അങ്ങനെ യാഥാർത്ഥ്യമായി. നിഫ്റ്റി 468.75 വർധനയോടെ 23,290 പോയിന്റിലെത്തി. ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന 10 ജൂൺ 2024-ലും സമയം 11:30 മണി.
വിപണി പോസിറ്റീവ് സോണിലാണ് വ്യാപാരം നടക്കുന്നത്. BSE Sensex 107 point കൂടി 76,810-ലും നിഫ്റ്റി 54 പോയിന്റ് കൂടി 23,343-ലും ആണ് ഇപ്പോൾ വ്യാപാരം നടക്കുന്നത്. മോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ രൂപീകരണ നീക്കങ്ങൾ വിപണിക്ക് സമ്മാനിച്ച ആവേശത്തിന്, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച സംബന്ധിച്ച് പുറത്തുവിട്ട അനുമാനം അധിക ശക്തി പകർന്നു. വായ്പാനിരക്കുകളിൽ ഇളവ് വരുത്തുവാൻ തയ്യാറാകാത്ത ആർബിഐയുടെ നിലപാട് പോലും ഓഹരി വിപണി പാടെ വിസ്മരിച്ചു. ഓഹരി വിപണിയിൽ മാത്രമല്ല വിദേശ നാണയ വിപണിയിലും നേട്ടത്തിന്റെ ദിവസമാണ് കടന്നുപോയത്. US ഡോളറുമായുള്ള വിനിമയത്തിൽ രൂപ 83.83.70 നിലവാരത്തിൽ എത്തി. കോർപ്പറേറ്റുകളിൽ നിന്നുള്ള ഡോളർ വിൽപ്പനയാണ് രൂപയ്ക്ക് കരുത്തായതെന്ന് വിപണിയുടെ ബന്ധപ്പെട്ടവർ പറഞ്ഞു. ഞാനീ സാഹചര്യം ഇവിടെ വിശദീകരിച്ചത് ഒരു കാര്യം നിങ്ങളെ ഓർമ്മപ്പെടുത്തുവാൻ കൂടിയാണ്. കഴിഞ്ഞ ദിവസത്തെ ഇടിവുകളിൽ ഓഹരികൾ വാങ്ങിയവരും, ഇനിയും വിപണി ഇടിയാൻ കാത്തിരിക്കുന്നവരും ഉണ്ട്. തെരഞ്ഞെടുപ്പ്, ബഡ്ജറ്റ്, പലിശ നിരക്കുകളിൽ ഉള്ള മാറ്റം, പ്രകൃതി ദുരന്തങ്ങൾ, മഹാമാരിയും പോലുള്ള അവസരങ്ങളിൽ വിപണിയിൽ ഉണ്ടാകുന്ന വൻചലനങ്ങൾ നേട്ടമാക്കുവാൻ നിക്ഷേപകർ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുമുണ്ട്. വിപണിയിൽ വൻ ഇടിവുകൾ ഉണ്ടാകുമ്പോൾ വിലകുറയുന്ന ഓഹരികൾ വാങ്ങുന്ന രീതിയാണ് ബോട്ടം ഫിഷിങ് എന്ന് പറയുന്നത്. ഗുണമേന്മയുള്ള ഓഹരികൾ ഇത്തരം അവസരങ്ങളിൽ വാങ്ങാനായി ശ്രദ്ധിക്കണം. ഒറ്റത്തവണ നിക്ഷേപം ഒഴിവാക്കി സിസ്റ്റമാറ്റിക് investment പ്ലാനിലൂടെ തെരഞ്ഞെടുത്ത നല്ല ഓഹരികളിലോ, ഓഹരി അധിഷ്ഠിതമായ മ്യൂച്വൽ ഫണ്ട് സ്കീമുകളിലോ നിക്ഷേപം നടത്തുവാൻ ശ്രദ്ധിക്കണം. വിപണിയിലെ ഇടിവുകൾ ഭയന്ന് നഷ്ടത്തിൽ ഓഹരികൾ വിറ്റഴിക്കാതെ വിപണിയെ വിശ്വസിച്ച് മുന്നോട്ടുപോകണം. വിലയിടിവുകൾ ഒരു അവസരമായി കണക്കാക്കണം. വിലയിടിവുകൾ വളരെ വേഗത്തിൽ മറികടന്ന് മുന്നോട്ട് കുതിക്കുന്ന ഒരു ചരിത്രമാണ് ഇപ്പോൾ നമ്മുടെ ഓഹരി വിപണിക്കുള്ളത്. ഓഹരി അധിഷ്ഠിത നിക്ഷേപങ്ങൾ ദീർഘകാലത്തേക്കുള്ള നിക്ഷേപമായി കരുതുകയാണ് ഏറ്റവും നല്ലത്. ക്ഷമയും സാമ്പത്തിക അച്ചടക്കവും സ്വത്ത് വർദ്ധിപ്പിക്കാൻ ഇടയാക്കും. ഓഹരി വിപണിയിൽ മാറ്റങ്ങളോടെ പ്രതികരിച്ച് നിക്ഷേപം പുനർ ക്രമീകരിക്കരുത്. വിപണിയിലെ തിരുത്തലുകൾ നിക്ഷേപത്തിന് കുറഞ്ഞ വിലയിൽ കൂടുതൽ നല്ല കമ്പനികളുടെ അല്ലെങ്കിൽ ഓഹരി അധിഷ്ഠിതമായ മ്യൂച്വൽ ഫണ്ട് സ്കീമുകളുടെ യൂണിറ്റുകൾ വാങ്ങുന്നതിനുള്ള അവസരം നൽകുന്നുണ്ട്. ലോകസഭാ തിരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനത്തോട് അനുബന്ധിച്ച് വിപണിയിൽ ഉണ്ടായ ഇടിവ് എല്ലാ ഓഹരി വിപണിയിലെ നിക്ഷേപകർക്കും വൻ നഷ്ടമാണ് സമ്മാനിച്ചത്. എന്നാൽ അതിനു വിപരീതമായി വരും ദിവസങ്ങളിൽ അവരുടെ നഷ്ടങ്ങൾ നികത്തുകയും നഷ്ടപ്പെട്ട തുകയേക്കാൾ കൂടുതൽ വരുമാനം അവരുടെ പോർട്ട്ഫോളിയോയിൽ വന്നു ചേരുകയും ചെയ്തു. വിപണിയിൽ ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള ഏറ്റക്കുറച്ചിലുകൾ താൽക്കാലികം ആണെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ഒരു ദീർഘകാല നിക്ഷേപകൻ ആണെങ്കിൽ ഇതുപോലുള്ള വിപണിയിലെ കാല ചാഞ്ചാട്ടങ്ങളിൽ മനം നൊന്ത് കയ്യിലുള്ള ഓഹരികളും ഓഹരി അധിഷ്ഠിതമായ മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകളും വിറ്റ് നഷ്ടങ്ങൾ വരുത്താതിരിക്കാൻ ശ്രമിക്കുക.
ഇതിന് നിങ്ങൾക്ക് വേണ്ടത് ക്ഷമയാണ്. ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളും ക്ഷമശീലം വളർത്തേണ്ടത് അത്യാവശ്യമായ കാര്യമാണ്. ഇന്ത്യയ്ക്ക് ഒപ്പം നിങ്ങളുടെ സമ്പാദ്യവും വളരണമെങ്കിൽ ക്ഷമയോടെ ദീർഘകാലത്തേക്ക് കാത്തിരിക്കണം. ഇന്ന് നിങ്ങൾക്ക് ഉണ്ടായ നഷ്ടം നാളെ വിപണിയിലെ വരുന്ന ചലനങ്ങൾക്ക് വിധേയമായി നികത്തപ്പെടും. അതോടൊപ്പം തന്നെ കോമ്പൗണ്ടിങ്ങിന്റെ എഫക്ട് കാരണം നിങ്ങളുടെ നിക്ഷേപം പല ഇരട്ടിയായി വർദ്ധിക്കാനുള്ള സാധ്യതയുമുണ്ട്. വിപണിയിൽ നിക്ഷേപം നടത്തുന്നതിന് മുന്നേ ക്ഷമാശീലം വളർത്തുക. ദീർഘകാലത്തേക്ക് നിക്ഷേപം നടത്തുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ മാത്രമായിരിക്കണം ഓഹരി വിപണിയിൽ നിക്ഷേപം നടത്തേണ്ടത്. ഓഹരി വിപണിയെക്കുറിച്ച് അറിവില്ലാത്ത വ്യക്തികൾ ഓഹരിയിൽ നേരിട്ട് നിക്ഷേപം നടത്തുന്നതിന് പകരം ഓഹരി അധിഷ്ഠിതമായ നല്ല മ്യൂച്വൽ ഫണ്ട് സ്കീമുകളിൽ നിക്ഷേപം നടത്തുന്നതാണ് അഭികാമ്യം. ഓഹരി വിപണിയിൽ അടിക്കടി ഉണ്ടാകുന്ന ഉയർച്ച താഴ്ചകൾ നിങ്ങളുടെ സമ്പത്തിനെ കുറയ്ക്കുന്നില്ല, അത് താൽക്കാലികം മാത്രമാണ്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ വിറ്റാൽ മാത്രമാണ് ഇതേപോലെയുള്ള നഷ്ടം സംഭവിക്കൂ. വരുംകാലങ്ങളിൽ വിപണിയെ അനുകൂലമായി സ്വാധീനിക്കാവുന്ന ഒരുപാട് ഘടകങ്ങൾ ഉണ്ട്. പുതിയതായി ചുമതലയേറ്റ സർക്കാർ അവതരിപ്പിക്കാൻ പോകുന്ന പൂർണ്ണ ബഡ്ജറ്റിൽ പ്രതീക്ഷിക്കുന്ന ആനുകൂല്യങ്ങൾ, ആഗോള സാമ്പത്തിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുകയാണെന്ന സൂചനകൾ, US federal reserve ഈ വർഷം രണ്ട് തവണ പലിശ നിരക്ക് ഇളവ് പ്രഖ്യാപിക്കുവാനുള്ള സാധ്യതകൾ തെളിഞ്ഞിട്ടുണ്ട്. ആദ്യ പ്രഖ്യാപനം സെപ്റ്റംബറിൽ പ്രതീക്ഷിക്കുന്നു. യൂറോപ്യൻ സെൻട്രൽ ബാങ്ക് 2019-ന് ശേഷം ആദ്യമായി പലിശ നിരക്ക് ഇളവ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച മെച്ചപ്പെടുകയാണെന്ന റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിരീക്ഷണം വിപണിക്ക് വരുന്ന ദിവസങ്ങളിൽ ഉത്സാഹം പകരും. വിദേശ നാണ്യകരുതൽ ശേഖരം 65,150 കോടി ഡോളർ എന്ന റെക്കോർഡ് നിലവാരത്തിൽ എത്തിയിരിക്കുന്നു. കണക്കും വിപണിക്ക് പ്രതീക്ഷ പകരുന്നു. വരുംകാലങ്ങളിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പലിശ നിരക്കിൽ ഇളവുകൾ പ്രഖ്യാപിച്ചാൽ അതും വിപണിക്ക് കൂടുതൽ കരുത്തേകും. അസംസ്കൃത എണ്ണയുടെ വിലയിൽ വരുന്ന മാറ്റങ്ങൾ, വിദേശ നാണ്യ കരുതൽ ശേഖരത്തിൽ ഉണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ, ഇന്ത്യയിലും മറ്റു രാജ്യങ്ങളിലും ഉണ്ടാകുന്ന രാഷ്ട്രീയ നീക്കങ്ങൾ, കയറ്റുമതി, ഇറക്കുമതിയിൽ വരുന്ന ഏറ്റക്കുറച്ചിലുകൾ, ആഗോളതലത്തിലുള്ള രാഷ്ട്രീയ അസ്ഥിരത, നാണയപ്പെരുപ്പത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, മാറിമാറി വരുന്ന സർക്കാരുകളുടെ സാമ്പത്തിക നയം, ധനക്കമ്മിയിൽ ഉണ്ടാകുന്ന കുറവ്, GDP നിരക്കിൽ ഉള്ള വർധനവ്, കമ്പനികളുടെ പ്രവർത്തനഫലം, അടിസ്ഥാന സൗകര്യങ്ങൾ വികസനത്തിന് സർക്കാർ ചെലവിടുന്ന പണം, പ്രകൃതിക്ഷോഭങ്ങൾ, മഴയുടെ ലഭ്യത, രാജ്യാന്തര സ്ഥാപനങ്ങൾ ഇന്ത്യയിൽ അവരുടെ ബിസിനസ് വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടി മുടക്കുന്ന മുതൽ, ഇൻകം ടാക്സ്, GST collection, പുതിയ കമ്പനികളുടെ ലിസ്റ്റിംഗ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വിപണിയുടെ ചലനത്തെ നിയന്ത്രിക്കുന്നു. ഒരു നല്ല നാളേക്ക് വേണ്ടി മൂലധന വിപണിയിലും അതേപോലെ ഓഹരി അടിസ്ഥാനമാക്കിയുള്ള നല്ല മ്യൂച്വൽ ഫണ്ട് സ്കീമുകളിലും ദീർഘകാലത്തേക്ക് നിക്ഷേപം നടത്തുക. വിപണിയിലെ ചാഞ്ചാട്ടങ്ങളിൽ ഭയപ്പെടാതെ മുന്നോട്ടു പോവുക. തീർച്ചയായിട്ടും നല്ലൊരു സമ്പത്ത് കെട്ടിപ്പടുക്കുവാൻ ഇത് നിങ്ങളെ സഹായിക്കും.
ഓഹരി വിപണിയിലെ നിക്ഷേപം വളരെ റിസ്ക് ഉള്ളതും നഷ്ടം വരാൻ സാധ്യതയുള്ളതുമാണെന്ന് മനസ്സിലാക്കുക. അതിനാൽ നിക്ഷേപം നടത്തുന്നതിന് മുന്നേ ഇതിനെക്കുറിച്ച് അറിയാവുന്ന ഒരു വ്യക്തിയുടെ അഭിപ്രായം എടുക്കുന്നത് നല്ലതാണ്. ഇതുപോലെ ഉപകാരപ്രദമായ 815 കൂടുതൽ വീഡിയോകൾ ഈ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യുക. ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ യഥാസമയം നിങ്ങളിൽ എത്തുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം. Prakash Nair.